നമസ്കാരം സന്ധ്യാദീപത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം വിനാശായ സന്ധ്യം ലോകത്തിൽ സൃഷ്ടിക്കപ്പെട്ട ജീവജാലങ്ങൾ ദൈവികമെന്നും ആസുരമെന്നും രണ്ട് വിധമെന്ന് ഭഗവത്ഗീത നമ്മെ ഓർമ്മപ്പെടുത്തുന്നു വ്യാസമഹർഷി അടുത്തടുത്തുള്ള രണ്ട് വലിയ മരങ്ങളെ ചൂണ്ടി ഈ പറഞ്ഞതിനെ മനോഹരമായി അവതരിപ്പിക്കുന്നുണ്ട് വ്യാസൻ പറയുന്നു ഇതാ ഒരു വൻമരം അത് ധർമ്മനിഷ്ഠനായ യുധിഷ്ഠിരനാണ് അതിൻ്റെ തണ്ട് അർജുനനാണ് കൊമ്പുകൾ ഭീമനാണ് നിറഞ്ഞു നിൽക്കുന്ന പൂക്കളും കായ്കളുമാണ് നകുലനും സഹദേവനും അതിൻ്റെ വേര് ശ്രീകൃഷ്ണനും ബ്രഹ്മാവും ബ്രഹ്മജ്ഞാനികളുമാണ് ഇതാ മറ്റൊരു മരം അനർത്ഥം മാത്രം തരുന്ന ദുര്യോധനനാണത് പൂക്കളും കായ്കളും ദുശാസനാണ് ബുദ്ധി നശിച്ച ധൃതരാഷ്ട്രനാണ് അതിൻ്റെ വേര് ഇവിടെ യുധിഷ്ഠിരനെ ധർമ്മവൃക്ഷമായി ചിത്രീകരിക്കുമ്പോൾ അതിൻ്റെ വേര് ഭഗവാനാണെന്ന് പറഞ്ഞിരിക്കുന്നു ഏതൊരു വൃക്ഷത്തിനും ആധാരവും ആശ്രയവും അതിൻ്റെ വേരുകളാണ് ഇവിടെ കൃഷ്ണനെ ധർമ്മവൃക്ഷത്തിൻ്റെ വേരായി സങ്കല്പിച്ചതിലൂടെ ഭഗവാനിൽ പൂർണ്ണമായി ആശ്രയിച്ചാൽ അവരുടെ ജീവിത വിജയം സുനിശ്ചിതമാണെന്ന് വൃക്ഷരൂപ കൽപ്പനയിലൂടെ വ്യാസൻ നമ്മെ ബോധ്യപ്പെടുത്തുന്നു ഇനി ഗുരുവചനം കേൾക്കാം നിങ്ങൾ ദൈവത്തോട് ഭക്തിക്കായി പ്രാർത്ഥിക്കുന്നതുപോലെ ആരിലും തെറ്റു കാണാതിരിക്കാൻ പ്രാർത്ഥിക്കുക ശ്രീരാമകൃഷ്ണ പരമഹംസൻ അവസാനമായി ദീപാരാധനയാണ് ക്ഷേത്ര സന്നിധിയിലെത്തി അവിടുത്തെ പ്രതിഷ്ഠ വിശേഷങ്ങളും പൂജകളും അറിഞ്ഞ് ആരതി മടങ്ങാം എല്ലാവർക്കും നമസ്കാരം നീലക്കാണിനു മുകളിലെ നീലിമലയുടെ നെറുകയിൽ കലികാലത്തിന്റെ സമസ്ത ജീവിത ദുഃഖങ്ങളിൽ നിന്നും മോക്ഷപ്രാപ്തിയേകാൻ ഒരു ശരണസവിധം നമ്മെ തൊട്ടുപിടിക്കുകയാണ് ഇവിടെയാണ് വീരണകാവ് ശ്രീധർമ്മശാസ്ത്രാക്ഷേത്രം സ്വയംഭൂവായ പ്രതിഷ്ഠയാണ് ഇവിടെ ആരാധനാൽ കുതിരയെ വാഹനമാക്കിയ ശാസ്താവിന്റെ തിരുസന്നിധി ധർമ്മമാർഗത്തിൽ സഞ്ചരിക്കുന്നതിന് മാനവസമൂഹത്തെ തയ്യാറാക്കുന്ന രഥവീതിയാണ് ശാസ്താവ് ഹരിഹരപുത്രനായി ജനിച്ചു എന്നാണ് ഭാഗവതം പറയുന്നത് ഹരിഹരപുത്രനായി ജനിച്ച കുഞ്ഞിന് ശാസ്താവ് എന്ന നാമകരണം നടത്തിയത് മഹാവിഷ്ണുവാണ് ദുർമാർഗികളെ ശാസിച്ച് നേർവഴിക്ക് നയിക്കാനും ധർമ്മം സംരക്ഷിക്കാനുമാണ് ശാസ്താവിന് നിയോഗം സിദ്ധിച്ചത് പശ്ചിമഘട്ട മലനിരകളിലെ പ്രസിദ്ധമായ ശാസ്താക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠ നടത്തിയത് പരശുരാമനാണെന്നാണ് വിശ്വാസം ശബരിമല പൊന്നമ്പലമേട് അച്ചൻകോവിൽ ആര്യൻകാവ് പുളത്തൂപ്പുഴ എന്നിവിടങ്ങളിൽ കൂടാതെ കേരളത്തിന്റെ തെക്കേ അറ്റത്ത് ശാസ്താംപാറയിലും പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയെന്ന് വിശ്വസിച്ചുവരുന്നു തിരുവനന്തപുരം ജില്ലയിലാണ് വീരണക്കാവ് ശ്രീധർമ്മശാസ്ത്രാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം നഗരത്തിൽ നിന്നും ഇരുപത്തിയഞ്ച് കിലോമീറ്റർ കാട്ടാക്കട നെയ്യാർ റൂട്ടിൽ യാത്ര ചെയ്താൽ വീരണകാവ് ശ്രീധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ കഴിയും വേദത്തിൻ ഓങ്കാരം തന്നെ നീ നീ ദേവസ്വരമല്ലേ

ഇവിടെ പ്രതിഷ്ഠ നടത്തിയതിനു ശേഷം പൂജ ചെയ്യാനായി പരശുരാമൻ ഈ പ്രദേശത്തുള്ള ഒരു ബ്രാഹ്മണ കുടുംബത്തെ ചുമതലപ്പെടുത്തി അതനുസരിച്ച് ഈ ബ്രാഹ്മണ കുടുംബത്തിൽപ്പെട്ടവർ നിത്യവും പൂജ നടത്തിവരുന്നു അന്ന് പൂജ നടത്തിയിരുന്ന ഒരു ബ്രാഹ്മണ ബ്രാഹ്മണശ്രേഷ്ഠനും വാർദ്ധക്യം ബാധിച്ചപ്പോൾ കാര്യങ്ങൾ മുടങ്ങുമോ എന്ന് അദ്ദേഹം ഭയന്നു അദ്ദേഹം ഇക്കാര്യം ഭഗവാന് മുന്നിൽ മനസ്സു തുറന്ന് പ്രാർത്ഥിച്ചു ശ്രേഷ്ഠന്റെ പ്രാർത്ഥന ഭഗവാൻ കേട്ടു അന്ന് പൂജ കഴിഞ്ഞ് തിരിച്ചു പോകുന്ന ബ്രാഹ്മണ ശ്രേഷ്ഠന്റെ കൂടെ ബാലരൂപത്തിൽ ഭഗവാൻ എഴുന്നള്ളുകയുണ്ടായി ഏറെ ദൂരം കാനന വഴികളിലൂടെ സഞ്ചരിച്ച ബ്രാഹ്മണന് നെയ്യാറിന്റെ കരകളിലെത്തിയപ്പോൾ പുഴ മുറിച്ചുകടക്കാനാകാതെ വിഷമിച്ചു നിൽക്കേണ്ടി വന്നു കാനന വഴികളിലുടനീളം തന്നെ അനുഗമിച്ച ബാലനെ ചൊല്ലിയായിരുന്നു അദ്ദേഹത്തിന്റെ വിഷമം എങ്ങനെ ഈ ബാലനെയും കൊണ്ട് അക്കരെ കടക്കും എന്ന് അദ്ദേഹം മനം ആലോചിച്ചു ആ സമയം ആറ് കടന്ന് അക്കരെ ചെന്ന് ബാലൻ തിരുമേനി വരുന്നില്ല എന്ന് ചോദിക്കുകയുണ്ടായി സന്തോഷവാനായ ബ്രാഹ്മണൻ ആറ് കടന്ന് അക്കരെ എത്തുകയും സ്നാനകർമ്മങ്ങൾ കഴിഞ്ഞ് യാത്ര തുടരുകയും ചെയ്തു ഏറെ നേരം അങ്ങനെ യാത്ര ചെയ്ത് ഇന്ന് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെത്തിയപ്പോൾ ആ കുഞ്ഞു ബാലൻ അത്യധികം തേജോമയനായി കാണപ്പെട്ടു കയ്യിൽ അമ്പും വില്ലുമേന്തിയ ബാലൻ ഒരു ദിവ്യരൂപമായി നിലകൊള്ളുകയായിരുന്നു തുടർന്ന് ബാലൻ ബ്രാഹ്മണ ശ്രേഷ്ഠനോടായി പറഞ്ഞു അത്ര ഇനി മുതൽ ഞാൻ ഇവിടെ ഇരുന്നു കൊള്ളാം തിരുമേനി ഇവിടെ വന്ന് പൂജകൾ ചെയ്താൽ മതി വാർദ്ധക്യ പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടിയിരുന്ന ബ്രാഹ്മണ ശ്രേഷ്ഠൻ തേജോമയനായ ബാലന്റെ വാക്കുകൾ കേട്ട് അത്യധികം സന്തോഷവാനായി അന്നുമുതൽ വീരണകാവിൽ എത്തുന്ന ഭക്തജനങ്ങൾ ഭഗവാന് പടത്തിക്കുല നിവേദ്യമായി അര്പ്പിച്ചു വരുന്നു തിരുവനന്തപുരം ജില്ലയിലെ കിഴക്കൻ മലയോര പ്രദേശങ്ങളിലുള്ള ഗിരിവർഗ്ഗക്കാർ അവരുടെ പ്രധാന ദൈവമായി കാണുന്നത് ശ്രീ ശാസ്താവിനെ തന്നെയാണ് ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിന് സമീപം ഒരു ശിവക്ഷേത്രമുണ്ട് മഹാദേവ ക്ഷേത്രം വീരണകാവ് ശ്രീ ധർമ്മശാസ്താവിന്റെ പിതൃസ്ഥാനത്താണ് നെടുമൺ ക്ഷേത്രത്തിലെ മഹാദേവനെ ആരാധിച്ചു വരുന്നത് അറുപത് ദിവസം നീണ്ടു നിൽക്കുന്ന മണ്ഡലച്ചിറപ്പ് മഹോത്സവവും ആഴിപൂജയും വിശേഷാൽ ചടങ്ങുകളാണ് പടത്തിക്കുല ഇടിച്ചു പിഴിഞ്ഞ പായസം ഉണ്ണിയപ്പം പാനകം എന്നിവയാണ് ഇവിടുത്തെ പ്രധാന നിവേദ്യങ്ങൾ ായ ശ്രീ ധർമ്മശാസ്താവ് അനുഗ്രഹ വർഷം ചൊരിഞ്ഞ് കുടിക്കൊള്ളുന്ന വീരണകാവ് ശ്രീധർമ്മശാസ്ത്ര സന്നിധി ആലംബഹീനർക്ക് എന്നും ശരണാലയമായി നിലകൊള്ളുന്നു